മനുഷ്യൻ്റെ വിശ്വാസവും പ്രത്യാശയും എന്നുള്ള വിഷയം നമ്മൾ ചിന്തിക്കുകയാണ്. കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെയും നമ്മൾ ശരീരം വിട്ടാൽ അല്ലെങ്കിൽ ഈ ലോകത്തെ വിട്ട് മാറിയാൽ എന്ത് സംഭവിക്കും, എന്തൊക്കെയാണ് നമുക്ക് അഭിമുഖീകരിക്കാനുള്ളത്, അനുഭവിക്കാനുള്ളത്, അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്നുള്ളതൊക്കെയായിരുന്നു കഴിഞ്ഞ ഭാഗങ്ങളിലുള്ള ചിന്ത. എന്നാൽ ഇന്ന് യഥാർത്ഥമായിട്ട് ഒരു മനുഷ്യൻ തൻ്റെ പ്രത്യാശയെക്കുറിച്ച് ഗ്രഹിച്ചിരിക്കണമെങ്കിൽ, പ്രത്യാശ എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഇനി വരാനിരിക്കുന്നതിനെക്കുറിച്ച് ഉള്ള പ്രത്യാശയാണ്, ഉള്ള കാര്യങ്ങളാണ്. അത് യഥാർത്ഥ രീതിയിൽ ഒരു മനുഷ്യൻ പഠിക്കണമെങ്കിൽ ഇതിനു മുൻപ് അവൻ എവിടെയായിരുന്നു എന്നുള്ളത് പഠിക്കണം. ഇതിനു മുമ്പ്, അതായത് ഈ ലോകത്തിൽ വരുന്നതിന് മുമ്പ് കർത്താവ് പറഞ്ഞു, നിന്നെ ഗർഭത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ഇനി കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലോകസ്ഥാപനത്തിൽ തന്നെ ക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ വരുന്നതിന് മുമ്പ് നമുക്കൊരു ചരിത്രമുണ്ട്. ക്രിസ്തുയേശുവിൻ്റെ ജീവിതത്തോട് താരതമ്യപ്പെടുത്തിയാണ് നമ്മളത് പഠിക്കുന്നതും ഉറപ്പിക്കുന്നതും. ക്രിസ്തുയേശുവിന് ഈ ലോകത്തിൽ വരുന്നതിന് മുമ്പ് ഒരു ജീവിതം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അതേതായിരുന്നു അത്? ദൈവപുത്രൻ. ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ visible form of the invisible God, അതായത് കാണാൻ സാധിക്കാത്ത ദൈവത്തിൻ്റെ ദൃശ്യരൂപമായ ഒന്നാണ് ദൈവപുത്രൻ. ഈ ദൈവപുത്രൻ ഇരിക്കുന്നത് സ്വർഗാദി സ്വർഗത്തിൽ ദൈവസിംഹാസനത്തിലാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവപുത്രൻ്റെ അടുക്കൽ വരെ മാത്രമേ ചെല്ലുവാൻ സാധിക്കൂ. അതിനപ്പുറത്തേക്ക് പോകാൻ സാധിക്കുകയില്ല. കാരണം സകല സൃഷ്ടിയും ആരംഭിക്കുന്നതും സകല സൃഷ്ടിയും എത്തിപ്പെടാനുള്ളതും അത് മാത്രമാണ്. അതാണ് ദൈവത്തിൻ്റെ പുത്രൻ. അത് ദൈവത്തിൻ്റെ ജ്ഞാനമെന്നും ദൈവത്തിൻ്റെ ശക്തിയെന്നും ക്രിസ്തു എന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ദൈവപുത്രൻ ഇരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അതിൻ്റെ സൂക്ഷ്മമായ ഇടം നമ്മൾ വചനത്തിൽ നിന്ന് പഠിക്കുന്നത് മനുഷ്യൻ്റെ ജ്ഞാനം എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ജ്ഞാനം എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പ്രാപിക്കുന്ന ജ്ഞാനം അവൻ്റെ ഹൃദയത്തിൻ്റെ ഉൾക്കമലത്തിലിരിക്കുന്നു.
അതായത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം നമ്മളിപ്പോൾ ചിന്തിച്ചാൽ മതി. ഉൾക്കമലം എന്നുള്ള വാക്കിന് അതിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീട് ഒരിക്കൽ ചിന്തിക്കാം. അപ്പോൾ മനുഷ്യൻ്റെ ജ്ഞാനം മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉൾക്കമലത്തിൽ ഇരിക്കുന്നു, ഉള്ളിലിരിക്കുന്നു. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ ജ്ഞാനമായ ദൈവപുത്രനായ ക്രിസ്തു എന്ന് പറയുന്ന ഈ പറഞ്ഞയാൾ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള, മാറത്ത് പൊൻകച്ച കെട്ടിയ, വായിൽ നിർവാഹത്തിൽ വാൾ പുറപ്പെടുന്ന, മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഈ ആൾ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. ദൈവം അരൂപിയാണ്, ദൈവപുത്രൻ ദൃശ്യനാണ്. അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യരൂപം അവൻ്റെ ജ്ഞാനമായ പുത്രനാണ്. അങ്ങനെ വരുമ്പോൾ ദൈവപുത്രൻ വസിക്കുന്ന ഇടത്ത് വരെ ചെന്ന് സൃഷ്ടി അവസാനിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ദൈവത്തിങ്കിലേക്ക് പോകാൻ സാധിക്കുകയില്ല. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് യേശു പറഞ്ഞതിൻ്റെ സാരമതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് പ്രാപിക്കാവുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റമാണ് ഇത്. ഹാബേൽ പ്രാപിച്ചതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാലാവസാനത്തിങ്കൽ മശിഹ വരും, അല്ലെങ്കിൽ ക്രിസ്തു രക്ഷകനായിട്ട് വരും, മാനവരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും, അവൻ ചെയ്യാത്ത തെറ്റിന് അവൻ ശിക്ഷ അനുഭവിക്കും. അങ്ങനെ നിഷ്കളങ്കമായ അവൻ്റെ രക്തം കൊണ്ട് മാനവരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരം വരുമെന്നുള്ള പ്രത്യാശയിൽ ഒരു കുഞ്ഞാടിനെ യാഗം കഴിച്ച ഹാബേൽ ദൈവത്തിന് മുമ്പാകെ നീതീകരിക്കപ്പെട്ടു. അവന് നീതിമാനെന്ന് ദൈവം സാക്ഷ്യം കൊടുത്തു. ഇങ്ങനെ വിശ്വാസത്താൽ ആ ആട്ടിൻകുട്ടിയുടെ യാഗത്തിൽ വരാനിരിക്കുന്ന ക്രിസ്തുവിനെ ഹാബേൽ കണ്ടു. തുടർന്ന് അവൻ നീതീകരിക്കപ്പെട്ടതിന് ശേഷം സഹോദരനാൽ വധിക്കപ്പെട്ട് മരിച്ച് പാതാളത്തിലേക്ക് പോയി. പാതാളത്തിൽ രണ്ട് സ്ഥലമുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് അധമ പാതാളവും ഒന്ന് പാതാള പറുദീസയും. പാതാള പറുദീസയിലേക്ക് ഹാബേൽ പോകുവാനിടയായി തീർന്നു. അങ്ങനെ കാലാവസാനത്തിങ്കൽ മുന്നറിയിച്ചത് പ്രകാരം ദൈവപുത്രനായ ക്രിസ്തു ലോകത്തേക്ക് രക്ഷകനായി വന്നു. ഈ ലോകത്തിൽ ജീവിച്ച് കുറ്റമില്ലാത്ത രക്തം ചൊരിഞ്ഞ് മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന് അവൻ ശത്രുവിനെയും ലോകത്തെയും ജയിച്ചു.
അവൻ സ്വയം മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ മനുഷ്യൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട് അവൻ സ്വയം മരണത്തിന് കീഴ്പ്പെട്ടു. അങ്ങനെ ശരീരം കല്ലറയിൽ ഇരുന്നു. അവൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ദേഹി പാതാളത്തിലേക്ക് ഇറങ്ങി. പാതാളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം മരിച്ചവനായ ഹാബേൽ തുടങ്ങിയ യാഗം കഴിച്ച് നിയമം ചെയ്ത, അതായത് ഹാബേൽ യാഗം കഴിച്ചപ്പോൾ ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ച് അവനെ അനുഗ്രഹിച്ചതുപോലെ ഒരു വലിയൊരു കൂട്ടം ഇതേപോലെ തന്നെ വരാനിരിക്കുന്ന ക്രിസ്തുവിനെ വിശ്വാസത്താൽ കണ്ടുകൊണ്ട് യാഗം കഴിച്ച് നിയമം ചെയ്ത് ദൈവത്തിൽ നിന്ന് പ്രസാദം പ്രാപിച്ചവരുണ്ടായിരുന്നു. അവരെല്ലാവരും പാതാളത്തിലേക്ക് ഇറങ്ങി വന്ന ക്രിസ്തുവിനെ കണ്ടു. ക്രിസ്തുവിനെ നോക്കിയപ്പോൾ അവരുടെ രണ്ടാമത്തെ കാഴ്ചയായിരുന്നു അത്. എന്തെന്നാൽ ഒരു മനുഷ്യൻ അവൻ യാഗം കഴിക്കുമ്പോൾ ആ യാഗത്തിൽ ദൈവപുത്രനായ ക്രിസ്തുവിനെ കണ്ടിരിക്കണം. ദൈവപുത്രനായ ക്രിസ്തുവിനെ അവൻ കണ്ടെത്തിയിരിക്കണം. അത് ഒന്നാമത് വചനത്തിൽ കൂടിയും രണ്ടാമത് താൻ ചെയ്യുന്ന യാഗത്തിൽ കൂടിയുമാണ്. ഈ യാഗത്തിൽ കൂടി വിശ്വാസത്താൽ അന്ത്യകാലത്ത് വരാനിരിക്കുന്ന ക്രിസ്തുവിനെ വിശ്വാസത്താൽ കണ്ടുകൊണ്ട് യാഗം കഴിച്ചവർ ക്രിസ്തു പാതാളത്തിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് അവരെല്ലാവരും തങ്ങളുടെ രക്ഷകനെ കണ്ണോട് കണ്ണ് കണ്ടു. ഈ സന്ദർഭമാണ് നമ്മൾ പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇത് നിമിത്തം ആണ് അവൻ മരിച്ചവരോടും സുവിശേഷം അറിയിച്ചത്. അങ്ങനെ പാതാളത്തിലുള്ളവരോട് സുവിശേഷം അറിയിച്ചു. അവരോട് അറിയിച്ച സുവിശേഷം ഇതാണ്. നമ്മൾ അപ്പോസ്തലനായ പൗലോസ് സുവിശേഷത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ദാവീദിൻ്റെ സന്തതിയായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എൻ്റെ സുവിശേഷം. ഇത് തന്നെയാണ് സുവിശേഷം. ദാവീദിൻ്റെ സന്തതിയായി മറിയയിൽ നിന്ന് ജനിക്കുകയും ലോകത്തിൽ ജീവിക്കുകയും ശത്രുവിനാൽ പരീക്ഷിക്കപ്പെടുകയും കുറ്റമറ്റവനായി സകല വചനത്തിനും അനുസരണമുള്ളവനായി തീരുകയും ഒടുവിൽ അവൻ മറ്റുള്ളവരുടെ പാപത്തിനു വേണ്ടി അവൻ മരിക്കുകയും ചെയ്ത ആ ക്രിസ്തു യേശുവാണ് പാതാളത്തിലേക്ക് വന്നിരിക്കുന്നതെന്നുള്ള സുവിശേഷം അവൻ ഈ മരിച്ചവരോട് അറിയിച്ചു. ആദ്യം മരണപ്പെട്ടവനായ ഹാബേൽ മുതലുള്ള വിശുദ്ധന്മാരെല്ലാം ഈ വാക്ക് കേട്ടു, ഈ സുവിശേഷം കേട്ടു. അങ്ങനെ അവരെ കീഴടക്കി വെച്ചിരുന്ന, അവരെ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന മരണവും പാതാളവും, അത് രണ്ട് ഭാഗങ്ങളാണ്. മരണം, പാതാളം. ഒരു മനുഷ്യൻ മരിക്കുന്നത്, ആ മരിക്കുന്നത് പിന്നെ മരിക്കുന്നത് പിശാചിൻ്റെ പ്രവൃത്തി. അങ്ങനെ മരിച്ച പ്രാണങ്ങളെ പാതാളത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു ദൂതൻ. ഇങ്ങനെ പാതാളത്തിലേക്ക് കൊണ്ടുപോയി പാതാളത്തിൻ്റെ അധിപതിയായ ദൂതൻ ഇവരെ പിടിച്ചു വച്ചിരിക്കുന്ന മരണത്തോടും പാതാളത്തോടും അവൻ ഇവരെ വിടുവിച്ചു, അവരിൽ നിന്ന് ഇവരെ വിടുവിച്ചു. യാഗം കഴിച്ച് നിയമം ചെയ്ത വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവീൻ എന്ന് നമ്മൾ വചനത്തിൽ പഠിക്കുന്നത് പോലെ കർത്താവ് സുവിശേഷം അവരോട് അറിയിച്ചു. യാഗം കഴിച്ച് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരുടെ അടുക്കൽ കൂട്ടുവീനെന്ന് ദൂതന്മാരോട് കൽപ്പിച്ചു. മത്സരികളോട് കാഴ്ച വാങ്ങി. മൂന്ന് ഭാഗങ്ങളാണ് അവിടെ നടക്കുന്നത്. മരണവും പാതാളവും, മരണത്തിനും പാതാളത്തിനും അധികാരികളായ രണ്ട് ദൂതന്മാർ, അവരാണ് മത്സരികൾ. അവരോട് കർത്താവ് കാഴ്ച വാങ്ങി. എന്ത് കാഴ്ച വാങ്ങി? അവർ പിടിച്ചടക്കി വെച്ചിരുന്ന മനുഷ്യരെ, വിശുദ്ധന്മാരെ വിട്ടുകിട്ടണം. അങ്ങനെ അവരിൽ നിന്ന് കാഴ്ച വാങ്ങി. മരിച്ചവരോട് തന്നിലുള്ള വിശ്വാസത്താൽ മരിച്ച് യാഗം കഴിച്ച് നിയമം ചെയ്ത വിശുദ്ധന്മാരോട് സുവിശേഷം അറിയിച്ചു. അവരെ കൂട്ടുവാനുള്ള കൽപ്പന ദൂതന്മാർക്ക് കൊടുത്തു. അവരുമായി കർത്താവായ യേശു ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിന്ന് ഉയരത്തിലേക്ക് കയറി. ഈ സമയത്താണ് നമ്മൾ കല്ലറയിൽ യേശുവിനെ വെച്ച സ്ഥലത്ത് മറിയ ചെന്ന് നോക്കുന്നതും കാണായികയാൽ അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതും അവളുടെ അടുക്കൽ കർത്താവ് വരുന്നതും കർത്താവെന്നറിയാതെ അവൾ തോട്ടത്തിൻ്റെ യജമാനനെന്ന് വിചാരിച്ച് സംസാരിക്കുന്നതും നീ എന്നെ തൊടരുത്, ഞാനിതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറി പോയിട്ടില്ല എന്ന് പറഞ്ഞതും പിന്നീട് അവൻ സുവിശേഷം മറിയെ ഭരമേൽപ്പിക്കുന്നതും വീണ്ടും സ്വർഗാരോഹണം ചെയ്തതുമായ കാര്യങ്ങൾ നമ്മളവിടെ കാണുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ പഴയ നിയമ വിശുദ്ധന്മാരുമായി യേശു ഉയരത്തിലേക്ക് പോയി. ഈ സമയത്ത്, അതായത് യേശു ഉയർത്തെഴുന്നേറ്റ് പുനരുദ്ധാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കയറുന്ന ഈ സമയത്ത് പഴയ നിയമ വിശുദ്ധന്മാർ, കല്ലറകളിലുള്ളവർ അവരുടെ ശരീരം ഉയർത്തെഴുന്നേറ്റ് അവരുടെ ഓരോരുത്തരുടെയും തലമുറകളായിട്ടുള്ള അവരുടെ ഭവനങ്ങളുണ്ട്. അതായത് ഓരോരുത്തരുടെ, ഇപ്പോൾ ദാവീദിൻ്റെ തലമുറയുടെ ഭവനത്തിൽ, അത് മറ്റ് ഇവരുടെ ഏലീശയുടെ തലമുറയുടെ ഭവനത്തിൽ, ഇങ്ങനെ വിശുദ്ധന്മാരുടെ എല്ലാം ഭവനത്തിൽ ചെന്ന് ഞങ്ങളിതാ ഉയർത്തെഴുന്നേറ്റു, കർത്താവ് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് മരിച്ചടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ മരിച്ചടക്കപ്പെട്ട് ഞങ്ങൾ പാതാളത്തിലായിരുന്നു. പാതാളത്തിൽ അവർ വന്നു, കർത്താവ് വന്നു, ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ഇതാ സ്വർഗത്തിലേക്ക് ഉയരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യങ്ങൾ അവർ താന്താങ്ങളുടെ തലമുറയുടെ ഭവനത്തോട് അറിയിച്ചു. ഇങ്ങനെ ഈ പല ഭവനങ്ങളിലും അവർ പ്രത്യക്ഷമായി. ഇവരുമായിട്ട് കർത്താവ് ഉയരത്തിലേക്ക് പോയി. എന്നാൽ ഉയരത്തിൽ സ്വർഗാതി സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല. കാരണം സ്വർഗാതി സ്വർഗം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള ആ മഹത്തായിട്ടുള്ള പട്ടണം, ആ പട്ടണത്തിൽ സന്തോഷത്തോടും ഉത്സവത്തിൻ്റെ നഗരമായ ആ പട്ടണത്തിൽ സന്തോഷത്തോടും ഉല്ലാസത്തോടും കൂടി ജീവിക്കുന്ന ഒരു സന്ദർഭം ഇതുവരെയും തുറന്നു കൊടുത്തിട്ടില്ല. അത് വരണമെങ്കിൽ ദൈവത്തിൻ്റെ സഭ കൂടി, സഭയുടെ വളർച്ച കൂടി പൂർത്തിയായി സഭ രൂപാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ സഭയെ എടുത്തു കഴിഞ്ഞിട്ട് മാത്രമേ ആ മഹാസന്തോഷം തുറക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ദൈവത്തിൻ്റെ സഭ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നുവരെയുമുള്ള എല്ലാ പ്രത്യാശയും ഇന്നുവരെയുമുള്ള എല്ലാ ദൈവത്തിൽ നിന്നുള്ള വാഗ്ദത്വവും നിറവേറ്റുവാൻ ഒരു ദിവസം കർത്താവ് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് എബ്രായ ലേഖനത്തിൽ നമ്മൾ പഠിക്കുന്നത്. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് കർത്താവ് നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതെന്ന് മുൻകരുതിയിരിക്കുന്നു. അതായത് ഇത് ഒന്ന് വരെയുള്ള പഴയ നിയമ വിശുദ്ധന്മാരും അവർ മുകളിലേക്ക് പോയി എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ മഹത്തായിട്ടുള്ള സ്ഥാനത്ത് പ്രവേശിച്ചിട്ടില്ല. അത് പ്രവേശിക്കണമെങ്കിൽ അത് ദൈവത്തിൻ്റെ സഭ കൂടി ചെല്ലണം. ദൈവത്തിൻ്റെ സഭ പൂർത്തിയായി അവരാണ് ഏറ്റവും മുൻഗണന. മനുഷ്യവംശത്തിലെ ഏറ്റവും വലിയ പ്രതിഫലമെന്ന് പറയുന്നത്, ഏറ്റവും വലിയ സന്തോഷമെന്ന് അനുഭവിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സഭയാണ്. അവരാണ് കർത്താവിൻ്റെ മണവാട്ടി, അവരാണ് യഥാർത്ഥത്തിൽ നീതിമാന്മാർ, അവരാണ് കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ. അവരുടെ സംസാരമാണ് കുഞ്ഞാടിൻ്റെ രക്തത്താൽ, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമായ കുഞ്ഞാടിൻ്റെ രക്തത്താൽ സംസാരിക്കുന്നവർ അവരാണ്. അങ്ങനെ അവരുടെ പുനരുത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്, ഒരുക്കമാണ് ഇന്ന് ഭൂമിയിലൊക്കെയും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഗ്രഹിക്കുന്നത് ഹാബേൽ ഇപ്പോൾ എത്ര കാഴ്ച കണ്ടു എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ആദാമിന് ദൈവം കൊടുത്ത വാഗ്ദത്തം മക്കളിലേക്ക് പകർന്ന ആ പകർന്ന വാമൊഴിയാണ് ദൈവത്തിൻ്റെ വചനം.
മാനവരാശിയിൽ വ്യാപരിക്കാനുള്ള ഒരു ഉപാധിയായിട്ടന്ന് ഉണ്ടായിരുന്നത്. അതായത് സ്ത്രീക്ക് കൊടുത്ത വാക്കുകൾ, പാമ്പിനോട് കർത്താവ് പറഞ്ഞ ശാപവാക്കുകൾ, അത് മനുഷ്യനോട് പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെയും അവർ മാത്രമേ കേട്ടിട്ടുള്ളൂ. അതായത് ആദാമും ഹവ്വയും മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇത് അടുത്ത തലമുറ അറിയണമെങ്കിൽ അവർ വാമൊഴി പകരണം. അങ്ങനെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യർക്കും അവരുടെ വാമൊഴി പകർന്നു കിട്ടണം. ഇങ്ങനെ പകർന്നു കിട്ടിയതാണ് ഹാബേലിന്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത്, ഹാബേൽ ഇത് കേട്ടു, കായേനും കേട്ടു. എന്നാൽ ഹാബേൽ അത് ഒരു അനുസരണമായി തീർന്നില്ല. അല്ല, കായിനിൽ അത് അനുസരണമായി തീർന്നില്ല. ഹാബേൽ അത് ഒരു അനുസരണമായി തീർന്നു. കാരണം എന്താണ്? നമ്മൾ യിരെമ്യാ പ്രവചനം 23-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്, യഹോവയുടെ വചനം ദർശിച്ചു കേൾക്കുന്നവനാറ്. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളതിൽ നിന്ന് നമുക്ക് ദർശനമുണ്ടാകണം. ഒരു കാര്യത്തെക്കുറിച്ച് ചിത്രീകരിക്കുമ്പോൾ കേൾക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ ആ ചിത്രീകരിക്കുന്ന കാര്യങ്ങൾ സങ്കല്പമായിട്ടും നിരൂപണമായിട്ടും എല്ലാം അങ്ങനെ അതൊരു രൂപമായിട്ട് കൂടി വരും. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ അതിന് ഒരു ദർശനം അവൻ്റെ ആത്മാവിൽ ഉണ്ടാകുന്നു എന്നാണ് വചനം പറയുന്നത്. ഈ ദർശനപ്രകാരം മശിഹ അന്ത്യകാലത്ത് വരുന്ന ആ അനുഭവത്തെക്കുറിച്ചൊരു ഏകദേശ രൂപം ഇന്ന് ഹാബേലിൻ്റെ ഹൃദയത്തിലുണ്ട്. ഈ രൂപമനുസരിച്ച് ഹാബേൽ ഒരു യാഗം കഴിച്ചു. യഥാർത്ഥത്തിൽ അത് രണ്ടാമത്തെ, അതായത് താൻ മനസ്സിലാക്കിയ രൂപത്തിൻ്റെ, മനസ്സിലാക്കിയ ക്രിസ്തുവിൻ്റെ രൂപം തന്നെ അവൻ്റെ വിശ്വാസം പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന ഒരു അനുഭവമായിട്ട് ആ ആടിൽ, ആ കുഞ്ഞാടിനെ യാഗം കഴിച്ചപ്പോൾ ആ കുഞ്ഞാടിൻ്റെ യാഗത്തിൽ അതിനെ നോക്കി ഹാബേൽ കണ്ടു. ഇങ്ങനെ കണ്ട ഹാബേൽ മരണശേഷം പാതാളത്തിലേക്ക് ഇറങ്ങി. കാലാവസാനത്തിൽ ക്രിസ്തു വന്ന് പാതാളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ വന്ന് ക്രിസ്തുവിനെ കണ്ടു. അപ്പോഴും ദൈവപുത്രനായിട്ടില്ല. ഏത് സുവിശേഷം അറിയിക്കാൻ പാതാളത്തിലേക്ക് ഇറങ്ങി വന്ന യേശു, ഈ യേശുവിനെ നോക്കിയിട്ട് അതുമല്ല ക്രിസ്തു, അതുമല്ല ദൈവപുത്രൻ, ഇത് ദൈവപുത്രൻ്റെ രൂപത്തിൽ വരാതെ വണ്ണം മനുഷ്യവേഷത്തിൽ വന്ന ആളാണത്. അങ്ങനെ അവിടെ താൻ യാഗം കഴിച്ച ആ വിശ്വാസത്താൽ യാഗം കഴിച്ച ആളുടെ രൂപം താൻ നേരിട്ട് കാണുകയാണ് ഹാബേൽ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുമ്പ് ചിന്തിച്ചതുപോലെ എല്ലാവരുമായിട്ട് കർത്താവ് ഉയരത്തിലേക്ക് പോയി. ഉയരത്തിലേക്ക് ചെന്ന് അവിടെ കർത്താവായ യേശു സ്വർഗാദി സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു.
ഉയരത്തിൽ ചെല്ലുമ്പോഴാണ് ഹാബേൽ യഥാർത്ഥത്തിൽ ദൈവപുത്രനെ കാണുന്നത്. അതായത് തൻ്റെ പിതാവായ ആദാമും തൻ്റെ മാതാവായ ഹാബേലും അല്ല ഹവ്വയും കണ്ട് ഒരുമിച്ച് നടന്നിരുന്ന, ഏദൻ തോട്ടത്തിൽ നടന്നിരുന്ന ആ ദൈവപുത്രൻ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള ആള് ഇതാണ് യഥാർത്ഥത്തിലുള്ള രൂപം എന്ന് കാണുന്നത് സ്വർഗാരോഹണത്തിന് ശേഷമാണ്. അപ്പോൾ ഏതെല്ലാം ഘട്ടങ്ങളാണെന്ന് ഓർക്കണം. ഒന്ന്, വചനം ദർശിച്ചു കേട്ടു. രണ്ട്, യാഗം കഴിച്ച് നിയമം ചെയ്തപ്പോൾ കണ്ടു. മൂന്നാമത്തത്, പാതാളത്തിലേക്ക് സുവിശേഷം അറിയിക്കാൻ വന്നപ്പോൾ അവൻ്റെ മനുഷ്യരൂപത്തെ കണ്ടു. സ്വർഗാരോഹണത്തിൽ അവൻ്റെ യഥാർത്ഥ രൂപം കണ്ടു. അതായത് അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണും കർത്താവ് തന്നെ ഒരിക്കൽ മോശയോട് പറഞ്ഞതുപോലെ ഒരു മനുഷ്യനും എൻ്റെ രൂപം കണ്ട് എൻ്റെ മുഖം കണ്ട് ജീവനോടെ ശേഷിക്കുകയില്ല എന്ന് പറഞ്ഞു. എങ്കിലും പലരും കണ്ടിട്ടുണ്ട്. അതെല്ലാം ദർശനത്തിൻ്റെ അതായത് നേരിട്ട് കണ്ട് അവർക്ക് ഹാനി വരാതിരിക്കാൻ തക്കവണ്ണമുള്ള ദൈവത്തിൻ്റെ ഒരു ഭാഗികമായ വെളിപ്പാട് മാത്രമേ. പൂർണ്ണ പ്രത്യക്ഷതയിൽ ആർക്കും കണ്ട് ജീവനോട് ഇരിക്കാൻ സാധിക്കില്ല. അത് ക്രിസ്തുയേശുവിനെ പോലെ നിഷ്കളങ്കമായിട്ടുള്ളവർക്ക് മാത്രമേ അത്രമാത്രം കാഴ്ച ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ സ്വർഗാരോഹണം ചെയ്ത് അവൻ ആ പൂർണ്ണ രൂപത്തെ കണ്ടു. ഇത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഇന്ന് ഈ പുതിയ നിയമ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ സഭ എടുക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഏറ്റവും ആദ്യമേ തന്നെ മനുഷ്യൻ കണ്ടെത്തേണ്ടത് വിശ്വാസത്താൽ ക്രിസ്തു ഉള്ളിൽ വരണം, വിശ്വാസം കേൾവിയാൽ വരണം, കേൾവി വചനത്താൽ വരണം, വചനം പ്രസംഗിക്കുന്നതിനാൽ വരണം, പ്രസംഗിക്കുന്നവൻ പരിശുദ്ധാത്മാവിൽ പ്രസംഗിക്കണം. ഇത്രയും വ്യവസ്ഥകളാണ്. അപ്പോൾ ഏറ്റവും ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ വചനം ദർശിച്ച് ആദ്യം കേട്ട് ക്രിസ്തുയേശുവിനെ കുറിച്ചുള്ള ദർശനം അവൻ്റെ ഹൃദയത്തിൽ പ്രാപിച്ചിരിക്കണം. ഇല്ലാതെ ആ അങ്ങേയറ്റം കാണുവാൻ സാധിക്കുകയില്ല. ഹാബേൽ കണ്ടതുപോലെ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ളവനെ പൂർണ്ണ പ്രഭയോടെ കാണുവാൻ സാധിക്കുകയില്ല. അത് സാധിക്കണമെങ്കിൽ അതിന് ഒന്നാമത്തെ ഘട്ടം നമ്മൾ വായിക്കുന്നത് യഹോവയുടെ വചനം ദർശിച്ച് കേൾക്കണം. അതായത് ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഉള്ളിൽ വരണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം. വിശ്വാസം വേണമെങ്കിൽ കേൾവി വേണം. കേൾവി വേണമെങ്കിൽ വചനം വേണം. വചനം വേണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ വചനം പ്രസംഗിക്കുന്നവൻ പ്രസംഗിക്കണം. ഇങ്ങനെ ആദ്യത്തെ കാഴ്ച സഭ കണ്ടു. രണ്ടാമത് കാഴ്ച, അതായത് അല്ലയോ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, ക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാർ. അവിടെ നിന്ന് അപ്പോസ്തലിക ഉപദേശത്താൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വചനത്താൽ ദർശിച്ചു കേട്ടു. രണ്ടാമത് അവരുടെ മുമ്പിൽ ക്രിസ്തുവിനെ വരയ്ക്കുന്ന പ്രവർത്തനമാണ് ദൈവത്തിൻ്റെ സഭയിൽ നടക്കുന്നത്. അതായത് ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയും ലോകത്തെവിടെയും മൈക്കിളാഞ്ചലോയുടെ പടം നമുക്ക് പ്രധാനപ്പെട്ട ക്രിസ്തീയ ദേവാലയങ്ങളിലും ഭവനങ്ങളിലും എല്ലാം പലപ്പോഴും കാണാം. എന്നാൽ അതല്ല, അതൊരിക്കലും ക്രിസ്തുവിൻ്റെ പടമല്ല. ക്രിസ്തുവിൻ്റെ പടം വരയ്ക്കുന്നതും പ്രാപിക്കുന്നതും അങ്ങനെയല്ല. അത് ഒരാൾ നഗ്നനേത്രം കൊണ്ട് കണ്ട് തങ്ങളുടെ ഹൃദയത്തിൽ പ്രാപിക്കാനും സാധിക്കുകയില്ല. വഴി ഇതൊന്നു മാത്രമാണ്. ദൈവത്തിൻ്റെ വചനം ദർശിച്ച് കേൾക്കണം. ദർശിച്ച് കേട്ട് വിശ്വാസമായി തീരുമ്പോൾ ക്രിസ്തു ഉള്ളിൽ വരും. ഇത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ഉള്ളിൽ അപ്പോസ്തലിക ഉപദേശത്താൽ ഇത് വരയ്ക്കുന്നു. കാരണം നമ്മൾ ക്രിസ്തുയേശുവിനെ കുറിച്ച് നമ്മൾ അറിയാവുന്നത് നമുക്ക് മുൻപേ അറിയാവുന്ന അപ്പോസ്തലന്മാർക്കാണ്. ഈ അപ്പോസ്തലന്മാരാണ് അപ്പോസ്തലിക ഉപദേശത്തിൽ കൂടി നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അതാണ് ഉപദേശ രൂപമെന്ന് പറയുന്നത്. ഉപദേശ രൂപത്തിൽ കൂടിയാണ് നമുക്ക് ക്രിസ്തുവിനെ വരച്ച് കിട്ടുന്നത്. ഇങ്ങനെ വരച്ച് പൂർത്തിയായി വരുമ്പോഴത്തേക്കും അങ്ങനെ തന്നെ വരച്ച് കിട്ടിയ ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവിനെ പോലെ ആയിത്തീരുന്നത്. തെറ്റായ വര, തെറ്റിദ്ധാരണ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ എഴുത്തുപോലല്ലാതെ വരച്ചത്, അതൊക്കെയും നാളെ കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ ലജ്ജിച്ചു പോകുമ്പോൾ 1 യോഹന്നാൻ ലേഖനം 3-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പോലെ, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു, നാം അങ്ങനെ തന്നെയാകുന്നു. എന്നാൽ അവൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും പ്രത്യക്ഷമായിട്ടില്ല. അവൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നാം അവനെ താൻ ഇരിക്കുന്നത് പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരായിത്തീരും. അവൻ എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ തന്നെ ഹൃദയത്തിൽ വരച്ചു കിട്ടിയവരുണ്ട്. അതായത് ഒന്നാമത് വചനം ദർശിച്ചു കേട്ടവർ, രണ്ടാമത് വരച്ചു കിട്ടിയവർ. അങ്ങനെ തന്നെ വരച്ചു കിട്ടിയവരുണ്ട്. ഈ വരച്ചു കിട്ടിയവർ കർത്താവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ യേശു എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ തന്നെ ഹൃദയത്തിൽ വരച്ചിട്ടുള്ളവർ അവനോട് കാണുമ്പോൾ അവനോട് സദൃശ്യരായിത്തീരും. ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തിൻ്റെ ജനത്തിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യാശ. അങ്ങനെ നാളെ അതേ രൂപത്തിലായി തീരുന്നവർ എങ്ങോട്ട് പോകുമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. അവർ യേശു എവിടെ ഇരിക്കുന്നുവോ അവിടെ യേശു അവിടെ അവരും ഇരിക്കും, അവരും കൊണ്ടുപോയിരിക്കും. കാരണം അവർ മാത്രമാണ് നമ്മളീ പറയുന്ന കാഴ്ച യഥാർത്ഥത്തിൽ കണ്ടവർ. കാരണം അവർക്ക് മാത്രമാണ് അവർ അവൻ്റെ മുഖം കാണുമെന്നാണ് വചനം. ഏത് മുഖം?
ക്രിസ്തുയേശു എങ്ങനെ ഇരിക്കുന്നുവോ അങ്ങനെ വരച്ച് കിട്ടി ക്രിസ്തുയേശു പോയതുപോലെ തന്നെ വരും, ദാവീദിൻ്റെ സന്തതിയായിട്ട് തന്നെ വരും. അത് കണ്ടു കഴിയുമ്പോൾ അവനോട് സദൃശരാകും. വീണ്ടും അവർ കാണുന്നത് ദൈവപുത്രനെയാണ്. അവർ അവൻ്റെ മുഖത്തെ കാണും. ആരുടെ മുഖത്തെ? മനുഷ്യപുത്രൻ്റെ അല്ല. നാം ആദ്യം പറഞ്ഞത് ആരും എൻ്റെ മുഖം കണ്ട് ജീവനോട് ഇരിക്കുകയില്ല എന്ന് കർത്താവ് മോശയോട് പറഞ്ഞ് ആ ഭയങ്കരമായ രൂപത്തെ നേരിൽ കാണുവാൻ ഈ കൂട്ടർക്ക് മാത്രമേ പൂർണ്ണ ശോഭയോടുകൂടി കാണുവാനും അവർക്ക് ഹാനി ഭവിക്കാതിരിക്കാനും സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അംശമായിട്ട് കാണും, ബാക്കിയുള്ളവരെല്ലാം ഭാഗികമായിട്ട് കാണും. അനേകർക്ക് കാണാൻ സാധിക്കുകയില്ല. അനേകർക്ക് കോപത്തിൻ്റെ മുഖമേ കാണാൻ സാധിക്കൂ. എന്നാൽ ഈ ഒരു കൂട്ടർക്ക് ദൈവത്തിൻ്റെ മുഖം തേജസ്സോടെ കാണുവാൻ, യേശുക്രിസ്തുവിൻ്റെ മുഖം തേജസ്സോടെ കാണുവാൻ ഇടവരുന്നു. അതിനുള്ള യാത്രയാണ് ഈ വിശ്വാസ ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ലഭിക്കാവുന്നതിൽ ഏത് വിധേനയും ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുള്ള സുവിശേഷം എന്താണ്? നമ്മളിപ്പോൾ ഇന്ന് ഈ ലോകത്തിൽ ഈ വരയ്ക്കുന്നത് തെറ്റിക്കാൻ വേണ്ടി, അതായത് ഒരിക്കലും ഈ വരുന്നയാളുടെ രൂപവും നമ്മുടെ ഹൃദയത്തിലുള്ള രൂപവും ഒരുപോലെ ആകാതിരിക്കാനുള്ള തന്ത്രങ്ങളാണ് ശത്രു ലോകം മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിനും അല്ലാതെ വേറെ രൂപത്തിലാക്കും. അതുകൊണ്ടാണ് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ പഠിക്കുന്നത്, മറ്റൊരു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവർ, മറ്റൊരു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവർ, മറ്റൊരു ഉപദേശം പ്രസംഗിക്കുന്നവർ, ഇതെല്ലാം വഴിതെറ്റിക്കുക. അതായത് തെറ്റായ വര ഉള്ളിലുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഒരാളെ കാത്തിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളൊരു യാത്രയിൽ ഒരാളെ കാത്തിരിക്കുമ്പോൾ ആ കാത്തിരിക്കുന്ന ആൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെങ്കിൽ ആ ആൾക്ക് ഉള്ള അടയാളങ്ങളുമായിട്ടാണ് എയർപോർട്ടിലൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഒരു ബോർഡ് പിടിച്ചുകൊണ്ട് നിൽക്കുക. ചിലർ വരുന്നവരെ കുറിച്ച് അടയാളങ്ങളുണ്ട്. കയ്യിൽ ഒരു പെട്ടി ഉണ്ടാകും, കണ്ണട വെച്ചിട്ടുണ്ടാവും, വെള്ള ഷർട്ടായിരിക്കും, ആ അദ്ദേഹത്തിന് ഇന്ന പൊക്കം ഉണ്ടാവും, ഇന്ന നിറം ഉണ്ടാവും, ഇന്ന ഇന്ന അടയാളങ്ങളുടെ വലിയൊരു കൂട്ടം ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് ഇവർ നോക്കിയിരിക്കുന്നത്. വരുമ്പോൾ ഈ അടയാളങ്ങൾ അങ്ങനെ തന്നെ ഹൃദയത്തിലുള്ളവൻ ഒരു സംശയവും കൂടാതെ ആ ആളെ സ്വീകരിച്ച് കൊണ്ടുപോകാനിടയായിത്തീരും. ഇതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. ഈ വരയാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് ലോകം മുഴുവനും വരച്ചുകൊണ്ടിരിക്കുക. മുഴുവനും നമ്മൾ വായിക്കുന്ന പോലെ, കുട്ടികൾ വരയ്ക്കുന്ന പോലെ പ്രാകൃതമായിട്ടും രൂപമില്ലാതെയും, അതായത് യാതൊരു തരത്തിലുള്ള വ്യക്തതയില്ലാതെയും വരച്ച് ഓരോ ഹൃദയങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട്, സത്യവചനത്തെ ഹൃദയപൂർവ്വം അനുസരിച്ചുകൊണ്ട്, സത്യവചനത്താൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സഭയുടെ ഭാഗമായി ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പ്രാണൻ സ്വസ്ഥത അനുഭവിക്കും. അതിന് മാറ്റമില്ല. നാളെ അവൻ കർത്താവ് വരുന്നത് തൻ്റെ കണ്ണുകൊണ്ട് തന്നെ കാണും. കർത്താവ് മേഘം കൊണ്ട് മറഞ്ഞ് ഉയരത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവർ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവരോട് ദൂതന്മാർ പറഞ്ഞതാണ്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്താണ്? നിങ്ങളെ വിട്ട് പിരിഞ്ഞ ഈ യേശു സ്വർഗത്തിലേക്ക് പോകുന്നതിനായി കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. അപ്പോൾ വരാൻ പോകുന്നത് പോയ അതേ നിലയിലാണ്. അതായത് അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ള ആളായിട്ടല്ല പോയത്. പോകുന്ന സമയത്ത് അവൻ ദാവീദിന്റെ സന്തതിയായി, അതായത് മറിയ പ്രസവിച്ചവനായി, ഈ ലോകത്ത് മാനവരാശിയുടെ പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട് മനുഷ്യ ജന്മത്തിൽ വന്നവനായിട്ടാണ് ആ മരിച്ചടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ് അങ്ങോട്ട് പോയത്. അങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. അങ്ങനെ തന്നെ വരുന്നവനെ തൻ്റെ ഹൃദയത്തിൽ വരച്ചു കിട്ടിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ആത്മാവിൻ്റെ പ്രവർത്തനം മുഖാന്തരമുണ്ടായ ആ രൂപത്തോടു കൂടി നോക്കിയിരിക്കുന്നു. അവൻ വരുമ്പോൾ അങ്ങനെ തന്നെ കാണുന്നു. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ വചനം പറയുന്നത് അവനോട് സദൃശന്മാരാകും. അതായത് അവരും ഇവരും ഒരുപോലെയാകും. അവർ നമ്മൾ വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൽ വായിക്കുന്നത്, അവർ അവൻ്റെ മുഖം കാണും. അവർ അവൻ്റെ മുഖം കാണും. ഏത് മുഖം? ലോകം ഉണ്ടാകുന്നതിന് മുമ്പ്, പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ്, ദൈവസിംഹാസനത്തിൽ സകലത്തിൻ്റെയും ആധാരമായിട്ട്, സകലത്തിനു മുൻപേ ദൈവജ്ഞാനമായിട്ട് ആ മഹാരൂപം, ആ മുഖം കാണാൻ ഉള്ള ഏക കൂട്ടം ദൈവത്തിൻ്റെ സഭ മാത്രമായിരിക്കും. അത് ദൈവത്തിൻ്റെ സഭയുടെ പ്രത്യാശയാണ്. അതുകൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് കർത്താവിൻ്റെ വചനത്തിലുള്ളതുപോലെ എല്ലാവരും ഒരുക്കമാണ്, എല്ലാവരും ഒരുക്കമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ വരുന്നവൻ ആരുടെയെല്ലാം ഹൃദയത്തിൽ തെറ്റുകൂടാതെ വരച്ച് വരച്ച് പ്രാപിച്ചിട്ടുണ്ട്? തെറ്റുകൂടാതെ ആരാ ആ വരുന്നവനെ കുറിച്ച് കേട്ടിട്ടുണ്ട്? ആരുടെയെല്ലാം ഹൃദയത്തിൽ അതേപോലെ തന്നെ പ്രതിച്ഛായ ഉണ്ട്? അത് അത്യപൂർവമാണ്. കാരണം വഞ്ചനയുടെ ലോകമാണ്. കഴിയുമെങ്കിൽ സാത്താൻ വ്രതന്മാരെ കൂടി വഞ്ചിക്കാൻ ഇറങ്ങി വന്നിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് അവരവരുടെ രക്ഷയ്ക്കും അവരവരുടെ ദൈവത്തിനുള്ള പ്രാഗൽഭ്യത്തിനും വേണ്ടി അവരവർ ശ്രമിക്കേണ്ട ഉത്തരവാദിത്വം അവരവർക്കുള്ളതാണ്. അത് പ്രാപിച്ച് ആ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് ഈ പ്രത്യാശയുടെ ഭാഗം അവസാനിപ്പിക്കാം. അടുത്ത ഭാഗത്ത് പിന്നെ ചിന്തിക്കാം.